വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 23-ാം വാക്യം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 23-ാം വാക്യം അതീവ ശ്രദ്ധേയം ആണ്. യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം 30 വയസ്സായിരുന്നു. അവൻ യോസഫിന്റെ മകൻ എന്ന് ജനം വിചാരിച്ചു. യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം 30 വയസ്സായിരുന്നു. അവൻ യോസഫിന്റെ മകൻ എന്ന് ജനം വിചാരിച്ചു. യേശു കർത്താവ് ഈ ലോകത്തിൽ പ്രവർത്തിച്ചത് 3.5 വർഷക്കാലത്തോളം ആണ്. എന്നാൽ അതിൻ്റെ ഒരുക്കം 30 വർഷത്തോളം ആയിരുന്നു. 30 വർഷത്തോളം യേശു ഒരുങ്ങി. 30 വർഷത്തോളം യേശു ധ്യാനിച്ചു. 30 വർഷത്തോളം പിതാവുമായുള്ള സജീവ ബന്ധത്തിൽ ലോകത്തെ നിരീക്ഷിച്ചു. 30 വർഷത്തെ ധ്യാനം, 3 വർഷത്തെ പ്രവർത്തനം. ജീവിതത്തെ ക്രമീകരിക്കുന്നത് പെർഫോമൻസ് അല്ല, ഹോംവർക്കാണ്. ജീവിതത്തെ ക്രമീകരിക്കേണ്ടത് പ്രവൃത്തികളിലൂടെയല്ല, മറിച്ച് അതിനുള്ള ഒരുക്കങ്ങളിലൂടെയാണ്. ഇന്നത്തെ കാലം പെട്ടെന്ന് പെർഫോമൻസ് വേണം എന്നാഗ്രഹിക്കുന്ന കാലമാണ്. ഏതൊരാളും മൈക്ക് കിട്ടിയാൽ പാട്ടുപാടുന്ന കാലം, ഏതൊരാളും സ്റ്റേജ് കിട്ടിയാൽ ഉടനെ ഡാൻസ് ചെയ്യുന്ന കാലം, ഏതൊരാളും പെട്ടെന്ന് എന്തും ചെയ്യുന്ന കാലം, ദീർഘമായ ഒരുക്കങ്ങൾ കുറഞ്ഞുപോയ കാലം. യേശു തമ്പുരാന്റെ പ്രവർത്തനത്തിന് 30 വയസ്സായിരുന്നു എന്ന് പറയുമ്പോൾ 30 വയസ്സുവരെയും യേശു തമ്പുരാൻ തന്നെ തന്നെ ഈ വലിയ പ്രവർത്തനത്തിന് ഒരുക്കുകയായിരുന്നു. അടുത്ത വാക്യം ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ജനം യേശുവിനെക്കുറിച്ച് പ്രതീക്ഷിച്ചിരുന്നത് അവൻ യോസഫിൻ്റെ മകൻ അഥവാ തച്ചൻ്റെ മകൻ എന്ന് തന്നെയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മറ്റൊരു ഭാഗത്ത് ഇവൻ തച്ചൻ്റെ മകനല്ലയോ എന്ന് ചോദിക്കുന്നതും നമുക്കറിയാം. അങ്ങനെയെങ്കിൽ യേശു തമ്പുരാനെക്കുറിച്ച് ജനത്തിനുള്ള ധാരണ തച്ചൻ്റെ മകനെന്നായിരുന്നെങ്കിൽ യേശു തമ്പുരാനെക്കുറിച്ച് ദൈവത്തിനുള്ള ധാരണ, യേശു തമ്പുരാനെക്കുറിച്ച് യേശുവിനുള്ള ധാരണ അതിന് വളരെ വളരെ അപ്പുറത്തായിരുന്നു. നാം ഈ ലോകത്തെ പലപ്പോഴും പരാജയപ്പെടുന്നത് മറ്റുള്ളവരുടെ ധാരണയ്ക്ക് ഇഷ്ടപ്പെട്ട് ജീവിക്കുവാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും വേണ്ടി ശ്രമിക്കുമ്പോൾ മാത്രം ആണ്. എന്നെയും നിങ്ങളെയും കുറിച്ചുള്ള ദൈവോദ്ദേശം നിരന്തരം ചോദിച്ചുകൊണ്ട് ശാന്തമായി ദീർഘകാലം നാം ദൈവസന്നിധിയിൽ ഇരിക്കുമെങ്കിൽ അതിന് വലിയ ആഴം ഉണ്ട്. ഒരിക്കലൊരാൾ വയലിൻ വായിച്ചു. മനോഹരമായ വയലിൻ വായനയാണ്. 4 മിനിറ്റ് ആയിരുന്നു ആ വയലിൻ്റെ പ്രസൻറ്റേഷൻ. 4 മിനിറ്റുള്ള വയലിൻ പ്രസൻറ്റേഷൻ കേട്ടിട്ട് ഒരാൾ വന്ന് പറഞ്ഞു, എത്ര ലളിതമായി, എത്ര ആയാസരഹിതമായാണ് നിങ്ങളിത് ചെയ്യുന്നത്. How easily you are doing it. അപ്പോൾ ഈ വയലിനിസ്റ്റ് പറഞ്ഞു, ഈ 4 മിനിറ്റ് നേരം ലളിതമായി ചെയ്യുവാൻ, 4 മിനിറ്റ് നേരം ഈസിയായി ചെയ്യുവാൻ 40 വർഷത്തെ ഹാർഡ് വർക്ക് ഉണ്ട്. ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ താണിരുന്ന്, ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ താഴ്ചയോടിരുന്ന്, ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരുന്ന് എടുക്കുന്ന തീരുമാനങ്ങളും ദീർഘനാളായി നാം ധ്യാനത്തിലിരുന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും തീർച്ചയായും തീർച്ചയായും ഇഫക്റ്റ് ഉണ്ടാകും. ഒരുപക്ഷെ കുറേ നേരത്തെ മൗനത്തിന് ശേഷം നാം വാക്കുകൾ പറഞ്ഞാൽ ആ വാക്കുകൾക്ക് പോലും സൗഖ്യവും ഉണ്ടാകും. യേശു തമ്പുരാൻ 30 വർഷം ധ്യാനിക്കുകയും 3 വർഷം പ്രവർത്തിക്കുകയും ചെയ്തു. So we all need a culture of homework, a culture of backup work, so that we will be more effective.